അത് അളിയൻ പറഞ്ഞ അളിയൻ ഇങ്ങനെ നോക്കിയിട്ടില്ലെന്ന് പറഞ്ഞു. എ സി അങ്ങനെ ഇടത്തില്ല, സുമയ്ക്ക് എ സി പ്രശ്നമാണ്.
അതെന്തിനടാ? അയ്യോ, ഡേ ഡേ ഡേ.
കൊള്ളാം, ഞാൻ കയറി.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പാവുമ്പേല വള്ളികുന്നം പുഞ്ചപ്പാടത്താണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം വരെയാണ്. ഞങ്ങളെല്ലാവരും കുട്ടീസ് കുറച്ച് പേരുണ്ട്, പിന്നെ അണ്ണനുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് വന്നത്. അപ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടെ എല്ലാവരും മഞ്ഞ് പോലെ, മഞ്ഞാണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ ഇവിടെ കാണാൻ പറ്റുമോ അറിയത്തില്ല. നോക്കിയാൽ നല്ലൊരു വ്യൂ ആണത്. കണ്ടോ, ഒരു മഞ്ഞ് പോലെ തോന്നുന്നില്ലേ മഞ്ഞ്. അപ്പോൾ നമ്മളിവിടെ ചൂണ്ടയിടാനായിട്ടാണ് വന്നേക്കുന്നത്. ഇന്നത്തെ ലക്ഷ്യം നമുക്ക് ഇവിടെ നിന്നൊരു മീനെങ്കിലും കൊണ്ടുപോകണം എന്നതുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ കുറേ വെള്ള താമര. അപ്പോൾ പക്ഷെ അവിടെ എല്ലാം താഴ്ചയാണെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് പറ്റുമെങ്കിൽ ഒരു താമരയെങ്കിലും പിച്ചാൻ പറ്റണം. അത് നമുക്ക് നോക്കാം. പിള്ളേരൊക്കെ അതുകൊണ്ട് ആ താമരയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് വിജീഷണ്ണൻ്റെ അടുത്തോട്ടൊന്ന് സൂം ചെയ്യും. ഇപ്പം അണ്ണൻ നല്ല സ്റ്റിക്ക് അടിക്കാനുള്ള ആ സ്റ്റിക്ക് അടിച്ചിട്ടുണ്ട്. അപ്പം മീൻ കിട്ടുമെന്ന ലക്ഷ്യത്തിലൂടെ സ്റ്റിക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പം എന്താ നമുക്ക് നോക്കാം. ഇവിടെ എന്താ, ഇവിടെ ഒന്നുമില്ലല്ലോ. ഇത് ആമ്പലാണ്, ഇത് ആമ്പലാണ് കേട്ടോ.
ആ, അമ്പലമാണ്. വാ, നമുക്ക് അപ്പുറത്തോട്ട് പോകാം.
നമ്മൾ താമര ഉള്ളിടത്തോട്ട് പോവാം.
വെള്ളത്താമര.
ഓക്കെ ഗായ്സ്, താമര ഉള്ളിടത്തോട്ട് പോവാം. അപ്പം ഞങ്ങൾ മുന്നോട്ട് നടക്കുവാണ്. അവിടെ ഉണ്ടെന്ന് അവിടെ കണ്ട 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 താമര ഉണ്ടോ? അവിടെ അവിടെയൊക്കെ ഉണ്ട് താമര. അതുകൊണ്ട് അവിടെ എല്ലാം താമരയാണ്. പക്ഷേ നല്ല ആഴമായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് മുന്നോട്ട് നടക്കാം. നമ്മൾ polachira ഏലയുടെ ഒരു പോലെയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ അയ്യോ ഇതാ ഒരു ചേട്ടൻ പിച്ചുന്ന താമര. ആണ്ട താമര പിച്ചി ചേട്ടൻ. ഗായ്സ്, ഒരു ചേട്ടൻ ദാ താമര പിച്ചി വെള്ളത്തിറങ്ങേണ്ട. ഇത്ര ആഴമുണ്ട് കേട്ടോ. ആ നമ്മൾ പറഞ്ഞതുകൊണ്ട് പിച്ചിയതാണ്. അപ്പോൾ
വെള്ള
അയ്യ
അങ്ങനെ ആ താമരയും കൊണ്ടുവരും, താമരയും കൊണ്ടുവരും, താമര കൊണ്ടുവരും.
താമര കൊണ്ടുവരുന്നത്
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ, പിടിച്ചോ, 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 പിടിച്ചോ.
അതും വീഡിയോ എടുത്ത് അത് പിള്ളേരെ കൂടെ പിള്ളേരെ കൂടെ മുള്ളാട്ടാ.
വേറെ എടുക്കും, വേറെ എടുക്കും, വൈറലാക്കും.
ഹലോ ഗൈസ്,
പറയൂ, താമരയെക്കുറിച്ച് പറയൂ.
താമര നിങ്ങളുടെ ഇവിടെ വെള്ള താമരയൊക്കെ ഉണ്ടോ? ഉണ്ടോടാ?
ഇവിടെ പിങ്ക് ഉണ്ടായിരുന്നു.
പിങ്കോ?
മാമൻ പിച്ചുകൊണ്ട് വരുവായിരുന്നു. കിഴക്കത്തെ മാമൻ.
ഇതിന്റെ ഈ മുള്ളൊക്കെ ഉണ്ടല്ലേ?
പക്ഷേ ഇത് കൊള്ളാം അല്ലേ?
ആ, ഇതെന്താ മുള്ള്?
ഇതിൻ്റെ മുള്ളില്ല. നമ്മൾ എന്താണ്, ഞാൻ ആദ്യമായിട്ടാണ് താമര കാണുന്നത്. താമരയ്ക്ക് ഇങ്ങനെയാണെന്ന് അറിയത്തില്ല ഇതിൻ്റെ തണ്ട്. ഇല്ല, റോസാ തണ്ടിൻ്റെ മുള്ള് പോലെ അല്ലേ?
ഉം.
ഏതാണ്ട് നല്ല മുള്ളാണ് കേട്ടോ.
മാത്രമല്ല രണ്ടും കൂടെ ആ മുട്ടൊക്കെ കൊള്ളാല്ലേ?
നോക്കി വേണ്ട, നല്ല നോക്കി, നല്ല ഇത് അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയത്തില്ല.
അവിടെ മുള്ള് മുട്ടൊക്കെ ഉണ്ടാക്കി. താമര ആമ്പലും കൂടെ മീൻസ് രണ്ടും കൂടെ ഒരുമിച്ചാണ് വളരുന്നത് അല്ലേ?
ഇതൊന്ന് ഏ ആ
അയ്യോ പെടരും. അല്ല, താമര ആമ്പലും ഒരുമിച്ചാണ് ഈ ഇലയിലുള്ളതല്ലേ?
ആ തന്നെ തന്നെ.
അപ്പം മുട്ട് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ആമ്പലാണ് ആമ്പലാണ്.
അത് കണ്ട, അതിൻ്റെ നീളം കണ്ട?
അത് ഓ വെള്ള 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 കളർ ആമ്പൽ അങ്ങനെ കണ്ടിട്ടുള്ളൂ.
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
താമര ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത് ഈ വെള്ള നിറത്തിലുള്ള.
പിങ്ക് കളർ
അതിൻ്റെ നീളം നോക്കി, അതിൻ്റെ തണ്ട് നോക്കി.
താമര താമരയുടെ തണ്ടാണ്.
അയ്യോ, ആ ഇത്രയും നാണ്ട അവളത്രയുണ്ട്. ഒന്ന് പിടിച്ചേ, നേരെ ഒന്ന് പിടിച്ച്.
എന്ത്
അയ്യോ മോനെ, കാല് കാ നേരെ നോക്കി.
കളറോ?
ചിന്നുവിൻ്റെ അത്രയുണ്ട്. നോക്കി, അത്രയുണ്ട് കേട്ടോ നീളം കണ്ടോ.
എത്ര
പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. അത് ചീത്തായി പോയി. കുറച്ച് ദിവസം ആയെന്ന് തോന്നുന്നു അല്ലേ വെള്ളത്തിൽ നിൽക്കുന്നത്?
പക്ഷെ മൊ അതാ മൊട്ടാണോ?
ഇനി ഇനി
മൊട്ടാണോ? മൊട്ടാണോടാ അത്?
ഇനി ഇത് വളരൂലായിരിക്കും.
മൊട്ടാണോ?
ഇനി അത് ഇനി
അല്ല, ഇത് വിരി വിരിഞ്ഞ ഇത് മൊട്ടാണോ?
അതുകൊണ്ട് മുട്ട അങ്ങനെയാണ്.
മുട്ടല്ലേ?
മൊട്ടല്ല കേട്ടോ, മൊട്ട് ഇതും അതാണ്. ഇതിങ്ങനെയാണ്, ഇത് വിരിഞ്ഞ് വിരിയാറായതാണ് കേട്ടോ. സംഭവം എന്തായാലും കൊള്ളാം. നമുക്കൊരു ചേട്ടൻ പിച്ചി തന്നാണ്, ആരാന്നറിയത്തില്ല. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് പിച്ചി തന്നതിന്. സംഭവം കൊള്ളാം കേട്ടോ.
വെള്ളം
ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം അവിടെ മീൻ പിടിക്കുന്നതുണ്ട്. അവിടെ മുകളിൽ നിന്ന് എല്ലാവരും മീൻ പിടിക്കുന്ന പിള്ളേരെല്ലാം അവിടെ നിൽപ്പുണ്ട്. വല്യമ്മേരെ വീടാണ് കേട്ടോ പാവമ്പയിൽ. അപ്പോൾ അവിടെ വന്നപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്.
എടാ, ആ മാമനോട് ആ മുട്ട് ആ മുട്ടും കൂടെ പറിച്ചു തരാൻ പറ.
അപ്പോൾ അവരെ വീട് ആ ഭാഗത്താണ് കേട്ടോ.
അപ്പൊ നമുക്ക് കുറെ പൂ പറിക്കാം. ആ മാമ എന്തായാലും വെള്ളത്തിൽ ഇറങ്ങണം.
ആ പൂക്കളൊക്കെ ഒന്ന് പിച്ചി തരാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങാൻ കേട്ടോ. ഇവരിവിടുത്തെ ആളുകളായതുകൊണ്ട് അവർക്ക് പേടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് പിച്ചാനായിട്ട് തോ പോണ്. ഏയ് അത് വേറെ ആർക്കാന്ന് തോന്നുന്നു, മേളിൽ ഇരിക്കുന്നവർക്കാന്ന് തോന്നുന്നു അല്ലേ? അത് വേറെ ആ മേളിലൊരു കൊച്ച് അവിടെ നിന്നുകൊണ്ട് ചോദിക്കുന്നു. അപ്പോൾ ആ കൊച്ചിന് കൊടുക്കാനാണ് കേട്ടോ അമ്മക്ക് പിച്ചി തന്നെ.
മുട്ടും കൂടെ, ആ വെള്ള മുട്ടും കൂടെ.
ദാണ്ട അതിൻ്റെ അതും കൂടി പിച്ചാൻ പറ. ആ സാധനം മറ്റേതാണ്ടേ,
ആ ആ ആ വിത്തോ എന്താ അതിന്റെ പേര്?
ആ അതൊന്ന് കാണിക്കായിരുന്നു.
അതോ? ആ ആ ഓ പിന്നെ എനിക്ക് ആ മുട്ടും കൂടെ, ഈ ഈ മുട്ടും കൂടെ മതി.
ആ അത് തന്നെ, അത് തന്നെ. ഓ
ഈ മുട്ട്.
ഓ, പിള്ളേരാണോ ചോദിച്ചേ?
ഓ, അങ്ങ് ദൂരെ പോണ്ടേ അതൊക്കെ? ആണ്ട ദോണ്ടാ ആ സാധനം എന്തിനാ മുട്ട?
അല്ല, ആ അത് ആ വെള്ള പറിച്ചെടുക്കും അവർക്ക് ആ വെള്ള പറിച്ചു.
അതെന്തിനാ മറ്റേ താമരയുടെ മുട്ട? ദോണ്ട ദോണ്ട ദോണ്ടാ.
ആ വെള്ളം
അയ്യോ, അമ്മക്ക് ആ മുട്ട കൂടി ഒന്ന് പിച്ച്. ഏ
അത് സ്കൂളിൽ പറഞ്ഞിട്ടുള്ള എന്തോന്നറിയോ? ഒരു പുഷ്പം ചെടി നിൽക്കുന്നേ
അതൊക്കെ ശരിയാണ്, പക്ഷെ നമ്മളിത് ആദ്യമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ടാണ്.
അല്ല, ഞങ്ങൾക്ക് അതിന്റെ വിത്ത് തരൂ.
ഓണ്ടാ ആ വിത്ത്
അതുകൊണ്ട് അതുകൂടി അത് അത്
അതിന്റെ താഴ്വേരാ അതിന്റെ അടി.
ആ ആ വിത്ത് പോലത്തെ സാധനം, അത്
രഞ്ജുവേ, പട്ടാളക്കാരുടെ അടി വല്ലതും ഉണ്ടോ?
അതുകൂടി അതുകൂടി കേറല്ലേ? അയ്യോ, കേൾക്കുന്നില്ലെന്നോ? അതുകൊണ്ടാ അതുകൂടി അതുകൊണ്ടാ വിത്ത് ആ വിത്ത്
അതിനെ പൂവെല്ലാം വിരിഞ്ഞു കഴിഞ്ഞിട്ടുള്ള സാധനം.
ഇത് വേണോ അതോ വിളഞ്ഞോ?
അത് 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 വിളയാ ഏതായാലും
ഏതു ഏതു
അറിയത്തില്ല. രണ്ടും കൂടി എടുത്തേര്.
എടാ, ഏതു എന്തിയാടാ? ഓണ്ട അവിടെ നിൽക്കുന്നു. നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല.
ഇത് ഇവിടുത്തെ നീറ്റലി തിന്നുന്ന സാധനമാണ്, പക്ഷെ ഏറ്റവും ഗുണമുള്ള സാധനമാണ്.
ആ അല്ല, പിള്ളേരൊക്കെ ഉണ്ട്.
അല്ലാതെ അല്ലാതെ ആളുകൾ തിന്നും.
നല്ല ഏറ്റവും നമ്പർ വൺ സാധനമായിരുന്നു.
അത് തന്നെ നമ്മൾ തിന്നില്ലല്ലോ, നമ്മളും തിന്നില്ല.
നമ്മൾ നമ്മൾ തിന്നോ?
പിന്നെ മനുഷ്യൻ തന്നെ ഏറ്റവും നമ്പർ വൺ സാധനം ചെയ്യുന്നത്.
നമ്മുടെ ഇവിടെ ഉള്ളവര്
ആണോ?
ചെയ്യും ചെയ്യും.
ആ ശരി.
എടാ, ആ അവൻ ആരൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞത് ഏതാ എനിക്കറിയാം.
ആ അത് കൊടുത്താണ്ട് എന്നാലും ഒന്ന് കാണിച്ചിട്ട് പോന്നെ. ഒന്ന് കാണിച്ച് ഓ കാണിച്ചിട്ട് കാണിച്ചിട്ട്
എടാ, നീ ഒന്ന് ചിരിക്കടാ ചിരിക്കടാ.
ഒന്ന് കാണിച്ചിട്ട്.
എനിക്കൊരെണ്ണം പിച്ചി തരാം.
അയ്യോ, നിനക്ക് തന്നെ, നിനക്കാണ്.
കൊള്ളാം, അടിപൊളി. ഓ നിങ്ങൾക്ക് തന്നെ നിനക്ക് തന്നെ.
ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ട് തരാം കേട്ടോ.
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേ ഉള്ളൂ. എന്നാ എടുത്തോ എടുത്തോ
നിനക്ക് ഏതാണ് എടുത്തോ?
നാട്ടെ
കൊടുത്തോ.
ഇപ്പഴേ വേണ്ട, വീഡിയോ എടുത്തോണ്ട് മതി.
നാട്ടെ നാട്ടെ നാട്ടെ
ഒന്നോ എടുത്തോ,
എനിക്ക് ഇത് തരൂ.
നാട്ടെ ഇതിന്റെ അരി
ഞാൻ തരാം എല്ലാവർക്കും. ഏതാ വേണ്ട? ഇത് മതിയല്ലേ?
അത് മുളയ്ക്കും.
ആ, ഇത് നിനക്ക് വേണമെന്ന് ഏതാ?
അവളെടുത്തോട്ട്.
ആ നല്ലോണം നല്ലോണം വിരിഞ്ഞ നീ എടുത്തോ. എന്നാ ഇതെടുത്തോ എന്നാ.
അവൻ്റെ പൂ പൊഴിഞ്ഞു പോണത്
വേണ്ട, എന്നാ പിടി മുള്ള.
ഈ ഈ മുട്ടല്ലേ നിനക്ക് വേണ്ടേ?
ഇപ്പൊന്നും എനിക്ക് വേണ്ട.
അതുകൊണ്ട് നീ വേണമെന്ന് പറഞ്ഞതാ.
ചുമ്മാ അവരിവിടെ അവർ സ്ഥിരം പിച്ചുന്നതാന്ന് തോന്നല്ലേ.
ആ
ഞങ്ങളുടെ വീട് ഇതേടാ അടുത്താ.
ആണോ?
ഞങ്ങൾക്ക് എപ്പ വേണേലും
ആ അതാ
അവളെ
വന്നു.
ഞങ്ങളും അങ്ങ് കൊല്ലത്ത് പോണം.
കാണില്ല, അവളെ കാണില്ല.
ശ്ശേ, ഞങ്ങൾ പരവൂരാ.
കഷ്ടം. എവിടാ
പരവൂര്.
പരവൂര് പരവൂർ
അങ്ങനെ സ്ഥലമുണ്ട്?
തരൂ, അറിയോ?
പരന്ന് കേട്ടിട്ടുണ്ട്, പരൂർന്ന് കേട്ടിട്ടില്ല.
പരവൂർ. അവര് അവരൊക്കെ പരവൂരുള്ളതാണോ?
പൊട്ടാ.
ഇതാ എടാ, ഇതാര് നിന്റെ?
പറ പറ. ഏ അച്ഛൻ
ആരാ? അച്ഛനാ? അച്ഛ അച്ഛൻ.
വര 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 വരയ്ക്കണ പൂവ്.
ആണ്ട അതിൻ്റെ ഇതെന്തരാണ് ഇതിൻ്റെ?
ഇതെന്ത് ഇത് ചേട്ടാ?
ഞാൻ പറയാം അതിന്റെ മുട്ട്.
ഇതിന്റെ മുട്ട അല്ലേ? സോറി, കായോ?
ആ കൊച്ച് കൊച്ചിനെ ഇരിക്കുന്നില്ലേ,
ആ
ആ മോള് പറ, എന്തുവാ ഇത്?
അത് ചുമ്മാ ഒരു വെള്ളത്തിൽ ഇട്ടാ മതി, കിളിക്കും.
എന്ത് വരുന്നത്?
ഏത്
എന്ത് വരുന്നടാ?
ചുമ്മാ അങ്ങ് ഇട്ടാ കിളിക്കോ?
ഞാൻ പറയടാ.
ഇട്ട കിളിക്കത്തില്ല,
ഏ
ആ
വളം വല്ല ഇട്ട് കൊടുക്കണം,
വീഡിയോ എടുക്കരുത്,
ആ അങ്ങനെ
വളമല്ലോ ഇട്ട് കൊടുക്കുന്ന സാധനം പിന്നെ അല്ലേ?
തിന്നാൻ നല്ലതാണ്.
തിന്നാനോ?
എന്താ
ഏറ്റവും നമ്പർ വൺ സാധനം.
ഇത് കഴിക്കുവോ?
ഞങ്ങളൊക്കെ തിന്നാ. ആ
ഒന്ന് കഴിച്ചാലേ.
നീ ഒന്ന് കഴിച്ചു കാണിച്ചേ. സത്യമായിട്ട് ഞാൻ കാര്യത്തിൽ ചോദിച്ചാ, എനിക്കറിയില്ല.
അല്ലേ, ഞാൻ ചൈനീസ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് അവരിത് പൊട്ടിച്ച് അത് ഇത് പിച്ചിട്ട് കഴി ഇതിനകത്തുള്ള സാധനം.
അവളെ കാണില്ല കഴിച്ചത്.
എന്ത് വരുന്നത് കഴിക്കുന്നു?
ഇതൊക്കെ നോർമലായിട്ടല്ലേ മുട്ട.
ഒരു ആംബുലൻസ് വിളിക്കട്ടെ.
വിഷമാണോടാ? ഇന്നാണ് നീ പറഞ്ഞത്.
അയ്യോ,
ആറാണ്.
നല്ല ഡാഡ് മോൾ കോമ്പിനേഷൻ ആണോ? ഇത് എന്താ ടേസ്റ്റ് നോക്കട്ടെ.
ഇതെങ്ങനെ
പഴുത്തെല്ലാം ചായക്കും.
നിങ്ങളുടെ പട്ടിയാണോ?
ഇത് നീ കഴിച്ചിട്ടുണ്ടോ കാശി? ഇത് എടുക്കാക്കുന്നില്ല കേട്ടാ.
കുളമെല്ലാം കാണുവേ. ഏ, ഇനി ഒരുമാതിരി പുലി
പൊളവാനൊന്നും പേടിയില്ല. ടേസ്റ്റ് ഉണ്ടോ?
പുളിയില്ലയോ?
ടേസ്റ്റ് ഉണ്ടോ?
അജ്ജ തോലല്ല വെക്കണ്ടേ.
പിന്നെ
ആ മഞ്ഞ സാധനം
ഞാൻ കാണിച്ചു തരാം. ഈ സാധനം ആഗ്രഹിക്കണ്ട.
നോക്കട്ടെ, ഇത് നോക്കട്ടെ. ഇത് ഇതാണ്.
അത് ഉണങ്ങിപ്പോയി.
ആണ്ട കണ്ടോ,
അയ്യോ, ഉണ്ട്.
ആ അതണ്ട, കൊള്ളാം.
ഇതാണ് ഗൈസ് പുതിയ താമര.
പേരെന്തോ
താമര
നിന്റെ താമര
നിന്റെ പേരോ?
എന്റെ പേരോ? അഞ്ജനാദേവി.
അഞ്ജന. ആ അഞ്ജനയായിരുന്നു നമ്മുടെ കൂടെ നേരത്തെ വീഡിയോയിലുണ്ടായിരുന്നത്. അപ്പം ആള് താമര ഇവിടെ വന്ന് പിച്ചിയും ഇവിടുത്തെ ഇതൊക്കെ ഈ അതിൻ്റെ വിത്ത് കഴിക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ചൈനീസ് വീഡിയോസൊക്കെ കാണുന്ന ഈ കുക്കിംഗ് വീഡിയോ കാണുന്നതിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അവരിത് ഇതിൻ്റെ വിത്തിനകത്തൊരു ഒരു കാ പോലെ ഉണ്ട്, ഇതിനകത്തതില്ല കേട്ടാ. അതെടുത്തവർ കുക്ക് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
ഏതോ
അപ്പോൾ ഇതിനകത്തത് കാണുന്നില്ല. പക്ഷെ ഇത് കഴിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ കഴിച്ചു നോക്കിയില്ല, എന്നാൽ അറിയണമെന്നുണ്ടായിരുന്നു.
ആ വഴി
പക്ഷേ അതങ്ങ് പോയി, കയ്യിൽ നിന്ന് പോയി. പണ്ട വെള്ള താമര നല്ല ഭംഗിയുണ്ട്. ആ പക്ഷേ ഇത്ര ഇത് വേണ്ടെന്ന് തോന്നുന്നു. ഇതങ്ങ് ഒടിച്ച് കളഞ്ഞൂടി, നീളത്തിൽ ഇങ്ങനെ വേണ്ട, ഓടിക്കാം. എന്തായാലും നമ്മളത് കണ്ടല്ലേ, ഓടിച്ചു. ഇനി ഞാൻ ഇച്ചിരി കുറച്ചെടുക്കട്ടെ, എന്നിട്ട് എന്നെ കുറച്ച് വീഡിയോ എടുക്കാം.
പക്ഷെ കൊള്ളാല്ലേ, നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം.
നമുക്കിതൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കണം. മണം ഉണ്ടോ നോക്കട്ടെ. മണമുണ്ട് കേട്ടോ, നല്ല മണം.
ആണോ?
ആ ഒരു മണം, ഒരു ഒരു പ്രത്യേക മണം.
നോട്ടെ.
നോക്കി,
ഈ ഞാൻ പറയാം, നിശാഗന്ധിയുടെ സ്മെല്ല് കേട്ടിട്ടുണ്ടോ?
ആ ഒരു മണം, ഒരു മണമുണ്ട്, നല്ല മണം.
പൂ വിരിയുമ്പോ
അടിപൊളി കേട്ടാ.
നിശാഗന്ധി വിരിയുമ്പോ നല്ലൊരു സ്മെല്ലാന്നാ പറയുന്നത്.
ആ തന്നെ തന്നെ നല്ല മണം. ഇതിനകത്ത് തന്നെ ഉണ്ട് കണ്ടോ, ഒരു സൂര്യ, ആ കൊച്ചു പറഞ്ഞ കണക്ക് തന്നെ സൂര്യകാന്തി കണക്ക് തന്നെ അല്ലേ. നല്ല കുറേ കുറേ കണ്ട് കുഞ്ഞു കുഞ്ഞ് അതിൻ്റെ ഇതളുകൾ കാണാൻ തന്നെ എന്ത് ഭംഗിയാ എനിക്ക്. പക്ഷെ എന്ത് കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം എല്ലാം കൊഴുത് പൊഴിഞ്ഞു പോകുന്നു തോന്നുന്നു. കുറച്ച് നേരം ഇരിക്കുള്ളൂ.
നമ്മൾ വന്ന സമയം ഇച്ചിരി താമസിച്ചു.
മുട്ട് നല്ല ഒരു മുട്ട്, അടിപൊളി ഒരു മുട്ടാണ് കിട്ടിയേക്കുന്നത്. എന്തായാലും കൊള്ളാം. ഇതൊക്കെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കണം, കുറച്ച് ഫോട്ടോസ് എടുക്കണം.
ഇനി വരുന്നെങ്കി വാ.
ഇനിയിപ്പോൾ പിള്ളേരിത് കണ്ട, കുട്ടികളിത് കണ്ട ഇത് നമുക്ക് കിട്ടുമോയെന്ന് അറിയത്തില്ല.
അതെ,
അതിന് മുന്നേ കുറച്ച് ഫോട്ടോ എടുക്കണം.
ഓ വരുന്നുണ്ട് ഓടി, ഇതാ വരുന്നു.
ഓ വരുന്നുണ്ട് അതൊക്കെ. ഇത് മേടിക്കാൻ സാധ്യതയുണ്ട്, ഒന്ന് തരുമെന്ന് പറഞ്ഞു. ഇല്ല, അല്ലുവിന് അനക്കമില്ല.
നോക്കട്ടെ.
ആ യദുവിന് അനക്കമുണ്ട്. യദുവിനെ വേണം നമ്മൾ പേടി.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അടിയുണ്ട്.
ഇവിടെ കൂടുതലുള്ള കുപ്പിച്ചുകൊണ്ടാണ്, ഇവിടെ എല്ലാം കുപ്പിച്ചുകൊണ്ടാണ് നടക്കുന്നത്. പോണ്ട പോണ്ട, അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. പോണ്ട, അതിനകത്ത് കിട്ടിയിട്ടുണ്ട്.
എന്തുവാ എന്തുവാ ഇട്ടിട്ടുണ്ടെന്ന്?
പോണ്ട, അങ്ങോരം കിടക്കുന്നുണ്ട്. നീ ആ പോണ്ട, കുപ്പിച്ചുണ്ടാക്കത്.
മീനാ? അതിലെന്ത് ചെയ്യും?
ചൂണ്ടയുടെ കുപ്പിക്കകത്ത്.
പോണ്ട, അങ്ങോരം കിടക്കുന്നുണ്ട് പച്ച കളർ.
അപ്പൊ എങ്ങനെ മീൻ കിട്ടും അതിനകത്ത്? മീൻ എങ്ങനെയാ?
ഉം?
മീൻ എങ്ങനെയാ അതിനകത്ത് കയറൂ?
ആ ഇതിൻ്റെ അകത്ത് ഈ കുപ്പിക്കകത്തില്ല, ഇതിനകത്ത് രാധേശ് വെച്ചാ രാധേശ് വെച്ചാ ഇതിടും.
ആ ചൂണ്ടയിടുവാണെ ചൂണ്ടയിൽ തവളയും മീനെയും കെട്ടിയിടും. അതാ ഇവന്മാര് നോക്കിക്കോണേ. നോണ്ട പോ പോ, ബാക്ക് ബാക്ക് ബാക്ക്
ആണ്ട് ഇവൻ.
വേണ്ട, ഇങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് പോ, ഇവിടെ ചെളി.
പോ,
ഞാൻ ദാ വരുന്നു രണ്ടൂന്ന്.
ബാക്ക് പോടെ ബാക്ക്.
അണ്ണ ഇവിടെ കിട്ടാൻ പാടാന്ന് പറയുന്നു.
ആ ഇവിടെ
പിന്നെന്തിനാ
ചുമ്മാ ഒരു സമയം പോകും.
സമയം പോക്കിന് ഇങ്ങനെ ചെയ്യൂ?
കിട്ടും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ. നീ എന്നെ വീഡിയോ എടുക്കാൻ നീ മാറ്റി വെച്ചേ.
വീഡിയോ എടുക്കും.
ഏ?
അതിനാണ് ഞാൻ ഇങ്ങോട്ട് വന്നതിന്. ഞാൻ കഷ്ടപ്പെട്ട് ആ ഇല്ല അവിടെ എത്തിയപ്പോൾ ഇല്ല പടിയില്ല അവിടെ. അവിടുന്ന് ഇറങ്ങി വന്ന എന്തിനാ? അണ്ണൻ്റെ വീഡിയോ എടുക്കാനാണ്. ഇവിടുന്ന് ഒന്നും കിട്ടുന്നില്ല ഗൈസ്, ഒന്നും കിട്ടുന്നില്ല. നേരം പോകുന്നല്ലാതെ ഒന്നും നടക്കുന്നില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ അവസാനത്തിലേക്ക് പോവാണ്, വീട്ടിലോട്ട് പോകാൻ പോണ്. അണ്ണൻ ഇത് നിർത്തുന്നതിന് പരിപാടിയില്ല. അപ്പം ഞങ്ങളിത് ഇത്രയും നേരം നോക്കിയിട്ട് ഒന്നും കിട്ടിയിട്ടില്ല.
Hi guys.
ആ ഗായ്സ് ഒന്ന് അവിടെ വെച്ച് പറഞ്ഞാൽ കിട്ടത്തില്ല. ഫ്രണ്ടി വാടാ,
ഫ്രണ്ട് പോലെ.
ഫ്രണ്ടി പോ എന്നിട്ട് ഗായ്സ് എന്ന് പറഞ്ഞു.
Hi guys.
ആ ഇന്നവൻ മീൻ പിടിച്ചോണ്ടേ വീട്ടിലോട്ട് പോകുന്നുള്ള ലക്ഷ്യത്തിലാണ് സായി പോകുന്നത്.
ഹായ് ഗായ്സ്, ഞാനാണ് അപ്പൂപ്പൻ.
കണ്ടോ കണ്ടോ, അവനാണ് കവറും കൊണ്ടിരിക്കുന്നത് മീൻ കൊണ്ടുപോകാൻ കാശി. അങ്ങനെ ഗൈസ് നമ്മളിവിടുത്തെ മീൻ പിടുത്തം ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. കാരണം ഒന്നും നടക്കുന്നില്ല. അപ്പം നമ്മൾ വീട്ടിലോട്ട് ഇവിടുന്ന് നടന്നു പോകാനുള്ള ദൂരമുള്ള നടന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി വീട്ടിലോട്ട് നടന്നു പോകാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.